നമസ്കാരം. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ വിജയികളായി മലയാളികൾ ഉൾപ്പെടെ നാല് പ്രവാസികൾ. ഇക്കൂട്ടത്തിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള പ്രവാസിയുമുണ്ട്. മലയാളിയായ അബ്ദുൾ നസീർ ഒരു ലക്ഷം ദിർഹമാണ് സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ദുബായിൽ താമസിച്ചു വരികയാണ്. മൂന്ന് വർഷമായി സ്ഥിരമായി ബിഗ് ടിക്കറ്റിൽ മത്സരിക്കാറുമുണ്ട്. ഇരുപത് സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്നാണ് എല്ലാ മാസവും ടിക്കറ്റ് എടുക്കാറ്. മലയാളികൾക്ക് ഇടയിൽ ബിഗ് ടിക്കറ്റ് വളരെ പ്രശസ്തമാണ്. വിജയിയാണ് എന്നറിയിച്ചുള്ള ഫോൺ കോൾ ലഭിച്ചപ്പോൾ ഞെട്ടിപ്പോയെന്ന് അദ്ദേഹം പറയുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം സമ്മാനം പങ്കിടും. സ്വന്തം ഭാഗം കുടുംബത്തിനായും ചെലവഴിക്കും. ഇനിയും ബിഗ് ടിക്കറ്റ് കളിക്കുന്നത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ദുബായിൽ തന്നെ താമസിക്കുന്ന ആകാശ് രാജാണ് മറ്റൊരു മലയാളി. ഏഴ് വർഷമായി ദുബായിൽ താമസിക്കുന്ന ആകാശ് നാല് വർഷമായി പത്ത് സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് ടിക്കറ്റ് എടുക്കാറുണ്ട്. വിജയിയാണെന്ന ഫോൺ കോൾ ലഭിച്ചപ്പോൾ ആദ്യം തട്ടിപ്പാണെന്ന് കരുതി. ഇമെയിലിൽ കൂടെ വിജയം റിപ്പീറ്റ് ഇമെയിലിൽ കൂടെ ലഭിച്ചതിന് ശേഷമാണ് വിജയം ഉറപ്പിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പം പണം പങ്കിടും. ഭാവിയിൽ കൂടുതൽ ടിക്കറ്റുകൾ വാങ്ങുമെന്നും അദ്ദേഹം പറയുന്നു. ബംഗ്ലാദേശിൽ നിന്നുള്ള മെഹ്ദി യു എ ഇയിൽ താമസക്കാരനാണ്. നവംബർ രണ്ടാം ആഴ്ചയാണ് വിജയിച്ച ടിക്കറ്റ് നമ്പർ പൂജ്യം അഞ്ച് മൂന്ന് അഞ്ച് ഒന്ന് ഒൻപത് അദ്ദേഹം എടുത്തത്. അൻപതിനായിരം ദിർഹമാണ് മെഹദിക്ക് ലഭിച്ചത്. പതിനഞ്ച് വർഷമായി ദുബായിൽ ജീവിക്കുന്ന ബംഗളൂരുവിൽ നിന്നുള്ള മുഹമ്മദ് ഹനീഫ് എല്ലാ മാസവും ബിഗ് ടിക്കറ്റ് കളിക്കാറുണ്ട്. മൂന്ന് നാല് വർഷമായി ഈ ഫോൺ കോളിനായി കാത്തിരിക്കുകയായിരുന്നെന്ന് അദ്ദേഹം പറയുന്നു. മറക്കാനാകാത്ത അനുഭവമാണിത്. ഇനിയും ടിക്കറ്റ് എടുക്കുന്നത് തുടരാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം.